Hello all, welcome to Ebik Learning. I'm Safa and this is the fourth series of KTET Category 3 English 2024 June question paper analysis. This is a different question paper analysis and we analyzing what the difference and the similarities between the last examination, that means 2023 December examination and the latest examinations. അപ്പൊ അങ്ങനെ ഒരു അനാലിസിസ് നടത്തി നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റിപ്പീറ്റേഷൻ വരുന്നുണ്ട്, ഓരോ ഏരിയയിലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഓരോ ഏജ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് ചില ഓതേഴ്സ് മാത്രം ഫോക്കസ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. മോഡേൺ പീരീഡിലാണെങ്കിൽ നമുക്ക് WB യേറ്റ്സും TS എലിയറ്റും അങ്ങനെ ഫോക്കസ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് റിപ്പീറ്റേഷനിലുള്ള ഇപ്പൊ ആൻഡ്രൂ മാർവലിൻ്റെതും അങ്ങനെ ഒരു നല്ല രീതിയിൽ നമുക്ക് ഒരു ട്രെൻഡ് ഓഫ് the questions മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അനാലിസിസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത സീരീസിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ്സിലേക്ക് എൻട്രി ചെയ്യുന്ന മുമ്പ് ജസ്റ്റ് നിങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റും സെക്കൻഡും തേർഡും സീരീസ് കണ്ടിട്ട് വരിക. അതിനുശേഷമുള്ള ക്ലാസ് ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The story of Robin Hood was originally told in the form of. Story of Robin Hood അല്ലെ, എല്ലാവരും റോബിൻ ഹുഡിന്റെ കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും. The story of Robin Hood was originally told in the form of, ഏത് ഫോമിലാണ് അത് എഴുതിയിട്ടുള്ളത്? സോങ്സ് ആണോ, ബാലഡ്സ് ആണോ, എപ്പിക് ആണോ, പ്ലേസ് ആണോ? Excuse me. The right answer is ballads. Okay, ബാലഡ്സിന്റെ ഫോമിലാണ് സ്റ്റോറി ഓഫ് റോബിൻ ഹുഡ് വന്നിട്ടുള്ളത്. ഒരുപാട് ബാലഡ്സ് ആയിട്ടാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. Next one, the reference to Justin Pilate occurs in an essay by. ഇപ്പൊ ജസ്റ്റിൻ പിലേറ്റ് എന്ന ഒരു റെഫറൻസ് വന്നിട്ടുള്ളത് ഏത് എസ്സേയിലാണ്, അതാരാണ് എഴുതിയിട്ടുള്ളത് ചോദിച്ചിട്ടുള്ളത്. Option A Bacon, option B Lamb, option C Gardiner, option D Macaulay. Which is the right answer? ഇപ്പൊ ജസ്റ്റിൻ പിലേറ്റ് എന്ന റെഫറൻസ് വന്നിട്ടുള്ള ഓതർ ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതിലെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിലെ റൈറ്റ് ആൻസർ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഫ്രാൻസിസ് ബേക്കൺ. ഫ്രാൻസിസ് ബേക്കൺ ആണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് ഒരുപാട് റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട് KTET question പേപ്പറിൽ. ഇപ്പോ നമുക്ക് ലാസ്റ്റ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കാം. അപ്പൊ അതില് കാണാൻ സാധിക്കുന്ന റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഫ്രാൻസിസ് ബേക്കണിന്റെ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ നോക്കാം, അതില് ക്വസ്റ്റ്യൻ ഇതാണ്: Which of the following is not generally true about Francis Bacon? ഇപ്പൊ ഫ്രാൻസിസ് ബേക്കൺ റിലേറ്റ് ചെയ്യാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻസിൽ aphoristic style, clarity of thoughts, idealist philosophy, themes related to worldly wisdom. So the right answer is idealist ഫിലോസഫിയാണ് അദ്ദേഹമായിട്ട് ബന്ധപ്പെടാത്തത്. ബാക്കിയെല്ലാം അദ്ദേഹത്തുമായി റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും ഫ്രാൻസിസ് ബേക്കണെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റിൻ പിലേറ്റ് എന്ന റെഫറൻസ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് ഓഫ് ട്രൂത്ത് എന്ന എസ്സേയിലാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള എസ്സേ ആണ് പ്രോസ് റൈറ്റർ ആണ്. വളരെ വളരെ എന്താ പറയാ അത്രയും ചെറിയ അഫോറിസ്റ്റിക് സ്റ്റൈൽ എന്ന് പറയുന്നത് വളരെ എന്താ പറയാ ഷോർട്ട് ആയിട്ടുള്ള ഫ്രേസിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ് Francis Bacon. Of Truth is the essay written by Francis Bacon. അപ്പൊ ഓഫ് ട്രൂത്തിലുള്ള ഒരു ഫ്രേസ് അദ്ദേഹം കോയിൻ ചെയ്തിട്ടുണ്ട്, ജസ്റ്റിൻ പിലേറ്റ്. ഇപ്പൊ what is truth, what is truth? Okay, Justin said Justin Pilate. അങ്ങനെയാണ് ഓഫ് ട്രൂത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഓഫ് ട്രൂത്ത് സ്റ്റാർട്ടഡ് അതെങ്ങനെയാണ്? What is truth? അപ്പൊ അത് ആരാ ചോദിക്കുന്നത്? ജസ്റ്റിൻ പിലേറ്റ് ആണ്. അപ്പൊ the reference Justin Pilate by Francis Bacon in his essay Of Truth എന്നതാണ്. Okay, next one. The damsel with a dulcimer was a or an dash maid. ഒരുപാട് തവണ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് the damsel with a dulcimer. ഇത് വളരെ ഫേമസ് ആണ്. കാരണം ഇത് എപ്പോഴും നമുക്ക് ആ ഒരു കുബ്ലാഖാൻ എന്ന് പറഞ്ഞ കോളേജിന്റെ വർക്കിൽ നിന്ന് എപ്പോഴും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് ഈ ഒരു damsel with a dulcimer. Okay, that is ഏത് മെയ്ഡാണെന്ന് ചോദിച്ചിട്ടുള്ളത്. എത്തോപ്പിയൻ ആണോ, അബിസീനിയൻ ആണോ, ആൻഡ് പാറ്റഗോണിയൻ ആണോ, ആൻഡ് ഹെബ്രിഡിയൻ ആണോ? അപ്പോൾ നമ്മുടെ ക്ലാസ് കേട്ടവർക്കൊക്കെ അബിസീനിയൻ മെയ്ഡ് ആണ്. അബിസീനിയൻ മെയ്ഡ് കോൾറിഡ്ജ്, ഇപ്പൊ റൊമാൻറ്റിക് റൈറ്റർ ആയിട്ടുള്ള കോൾറിഡ്ജിന്റെ വർക്കാണ് ഈ കുബ്ലാഖാൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. കുബ്ലാഖാൻ, ഈ കുബ്ലാഖാൻ എന്ന് പറഞ്ഞ പോമിൽ പറഞ്ഞിട്ടുള്ള ഒരു ലൈനാണ് ഡാംസൽ വിത്ത് ഡൾസിമർ. സോ അത് എന്താണ്? അബിസീനിയൻ മെയ്ഡിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ this is the repeated one. Romantic ഏജിലെ William Wordsworth, Coleridge, Charles Lamb ഇവരൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന റൈറ്റേഴ്സ് കൂടിയാണ്. Next one, the school where Charles Lamb studied. Next also about related to Romantic period. Romantic prose writer ആണ് ചാൾസ് ലാംബ്. അദ്ദേഹത്തെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. The school where Charles Lamb studied. ഇപ്പൊ ഏത് സ്കൂളാണ് ചാൾസ് ലാംബ് പഠിച്ചിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. First option Christ Grammar School, second option Christ Orphanage, and third option and Christ Hospital, and last one Christ Academy. So the right answer is Christ Hospital. അപ്പൊ Christ Hospital is the school in which the Charles Lamb is studied. അപ്പൊ ചാൾസ് ലാംബിനെ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കണം. കാരണം പലപ്പോഴായിട്ട് നമുക്ക് ക്വസ്റ്റ്യനിൽ കാണാൻ സാധിക്കുന്നതാണ് ചാൾസ് ലാംബ്. അപ്പൊ അദ്ദേഹത്തിന്റെ നമുക്ക് 2023-ലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ചാൾസ് ലാംബിനെ കുറിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The periodical in which Charles Lamb published his essays under the pseudonym Elia. അപ്പോൾ അദ്ദേഹം സ്യൂഡോണിം ആണ് അദ്ദേഹത്തിന് ഏലിയ, എസ്സേസ് ഓഫ് ഏലിയ ഒക്കെ. അപ്പൊ അതില് ഒരു പീരിയോഡിക്കലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു എസ്സേസ് ഒക്കെ പബ്ലിഷ് ചെയ്തത്. അത് ലണ്ടൻ മാഗസിൻ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ലണ്ടൻ മാഗസിൻ, ഇപ്പൊ അദ്ദേഹത്തെ പഠിച്ച സ്കൂളും അദ്ദേഹം ഏത് മാഗസിനിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വളരെ അടുത്ത രണ്ട് എക്സാംസിലായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടാണ് കാണിക്കാൻ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചാൾസ് ലാമ്പിനെ ഇവിടെ ഇത് ചാൾസ് ലാമ്പിനെ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അടുത്ത എക്സാമിന് നിങ്ങൾ പഠിക്കാം.
Next one, Samuel Langhorne Clemens is. Okay, Samuel Clemens. അപ്പൊ അദ്ദേഹത്തിന്റെ പേര്, മറ്റൊരു പേരെന്താ ചോദിക്കുന്നത്? Mark Twain, George Eliot, George Sand and Saul Bellow. So the right answer is Mark Twain. Okay, Mark Twain is the right answer. ഇനി next one, Doctor Primrose is the title character. Doctor Primrose is the title character. ഇവിടെ ക്യാരക്ടറിനെ നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണ്. നെപ്പോളിയനെ ചോദിച്ചു, അതുപോലെ നാൻസി, ഒലിവർ ട്വിസ്റ്റിലെ നാൻസി നമ്മൾ പറഞ്ഞു. ഇനി ഡോക്ടർ പ്രിംറോസ്. അപ്പൊ ഈ ഒരു ക്യാരക്ടേഴ്സ് ഒക്കെ എപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ തന്നെയാണെന്ന് ഓർമ്മിച്ച് വെക്കുക. അപ്പൊ ഡോക്ടർ പ്രിംറോസ് ഏതിലെ ക്യാരക്ടറാണ്? Option A the English teacher, option B the Vicar of Wakefield, and option C country doctor, and option D the interpreter of maladies. The right answer is the Vicar of Wakefield. The Vicar of Wakefield is actually written by Oliver Goldsmith. അപ്പൊ ഒലിവർ ഗോൾഡ്സ്മിത്തിന്റെ വർക്കാണ്. ഇപ്പൊ പക്ഷെ ഞാൻ ഈ പറയുന്ന സമയത്ത് ഈ റിപ്പീറ്റഡ് ആണെന്ന് പറയുന്നത് റിപ്പീറ്റഡ് അല്ല, കണക്റ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം അദ്ദേഹം ഈ Oliver Goldsmith belong to this Augustine age, അല്ലെ, റെസ്റ്റോറേഷൻ പീരീഡ് ഒക്കെ വരുന്ന സമയത്ത് അതേ ടൈമിലുള്ള ഒരു റൈറ്ററുടെ ഒരു ക്യാരക്ടർ നമുക്ക് എപ്പോഴും ഫോക്കസ് ചെയ്ത് കാണാൻ സാധിക്കാറുണ്ട്. അതാണ് മിസ്സിസ് മാലപ്രോപ്പ് അല്ലെ. മിസ്സിസ് മാലപ്രോപ്പ് എപ്പോഴും ചോദിക്കും. അപ്പൊ കഴിഞ്ഞ 2023-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടൊരു ക്വസ്റ്റ്യൻ ആണ് Mrs Malaprop is a character in Sheridan Rival. ഷെറിഡാന്റെ റൈവലിൽ important character ആണ് മിസ്സിസ് മാലപ്രോപ്പ്. ഈ മിസ്സിസ് മാലപ്രോപ്പ്, ഡോക്ടർ പ്രിംറോസ് എന്നൊക്കെ എപ്പോഴും ഇത് ഞാനിവിടെ ഷെറിഡാന്റെ വർക്ക് പറയാൻ കാരണം ആ ഒരു റൈറ്ററും belong to the same period, Augustine age, Restoration period belong ചെയ്തിട്ടുള്ള റൈറ്ററാണ് Oliver Goldsmith and this man Sheridan. അപ്പൊ ഈ രണ്ട് ക്യാരക്ടറും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരാൾ ചോദിച്ചു, മറ്റേ ക്വസ്റ്റ്യൻ പേപ്പറിൽ വേറെ ഒരാൾ ചോദിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Next one, Waiting for the Mahatma is a work. Indian English ലിറ്ററേച്ചറിൽ വീണ്ടും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലുള്ള അടുത്ത ക്വസ്റ്റ്യൻ ആണ് Waiting for the Mahatma. Whose work is this? Option A Mahadev Desai, option B R K. Narayan, and option C K R. Narayanan, and option D Jawaharlal Nehru. അപ്പൊ ആർ കെ നാരായണൻ നമുക്ക് ഡൗട്ട് വരുമ്പോൾ പിന്നെ കെ ആർ നാരായണൻ ആണെന്നുള്ളൊരു സംശയം വരും അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷനിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓപ്ഷൻസിലൊക്കെ അത് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും അറിയാം അത് ആർ കെ നാരായണൻ ആണെന്നുള്ളത്. ഈ ആർ കെ നാരായണൻ എന്ന ഓദർ നമുക്കറിയാം, മാൽഗുഡി ഡേയ്സ്. അപ്പൊ അത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഓദറാണ്. അപ്പൊ നിങ്ങൾ അതുകൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കണം. നെക്സ്റ്റ് ലിംഗ്വിസ്റ്റിക്സ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Grimm's law describe the change of sound that affected. Grimm's law describe ചെയ്തിരിക്കുന്നത് change of sound that affected. എന്തിനാണ് ആ സൗണ്ടിന്റെ ചേഞ്ച് എഫക്ട് ചെയ്യുന്നത്? Option A consonants and option B vowels and option C diphthongs and option D semi vowels. The right answer is consonants. Okay, കൺസണൻസിനെയാണ് Grimm's ലോയില് ആ സൗണ്ടിന്റെ ഷിഫ്റ്റ് ചേഞ്ച് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. Okay, next one.
ഇഡിയം വീണ്ടും നമ്മൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഇഡിയംസ് കണ്ടു, അതിന്റെ കൂടെ തന്നെ വേറൊരു ഇഡിയംസ് ആണ് to spill the beans. To spill the beans means, okay, to spill the beans. എന്താണ് സ്പിൽ the beans എന്ന് ഉദ്ദേശിക്കുന്നത്? Options: to avoid cooking, option B to reveal a secret, and option C to walk in a clumsy manner, and option D to tell lies. ഇവിടെ ടു സ്പിൽ the beans പറഞ്ഞിട്ടുണ്ടെങ്കിൽ correct answer to reveal a secret ആണ്. സീക്രട്ടിനെ നമ്മൾ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെ സ്പിൽ the beans എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇഡിയംസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രാമർ പാർട്ടിൽ വരുന്ന ഒരു ഏരിയ ആണ്. Next one, the writer who recent survived an assassination attempt. ഈ അടുത്തായിട്ട് അസാസിനേഷൻ അറ്റംപ്റ്റ് നടത്തപ്പെട്ട റൈറ്റർ ആരാണ്? ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. Option A Gabriel Garcia Marquez, option B Arundhati Roy, option C Salman Rushdie and option D Perumal Murugan. ഇവിടെ നമുക്കറിയാം അല്ലെ, 2022 അല്ലെ, 2022 ന്യൂയോർക്ക് വെച്ചിട്ട് സൽമാൻ റുഷ്ദിക്ക്, സൽമാൻ റുഷ്ദി അല്ലെ, ഒരു സ്റ്റാബിംഗ് അറ്റാക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് 2024 അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നൈഫ് എന്നാണ് അതിന്റെ പേര്. Knife is the autobiographical work. This is the autobiographical book by Salman Rushdie, 2024. So based on the assassination attempt in New York in 2022. അപ്പോൾ സൽമാൻ റുഷ്ദി നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഓതർ കൂടിയാണ്. 2023 നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും അതിന് മുൻപുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കണം. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നോക്കാം. ഏകദേശം നമ്മൾ അല്ലെ ഇവിടെ എത്തിയിട്ടുണ്ട്. Nature never did betray the heart that loved her. Okay, nature never did betray the heart that loved her. So ഇവിടെ നേച്ചർ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം that's related to romantic period എന്നുള്ളത്. And these are the words of, ഇത് ആരുടെ വേർഡ്സ് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A William Wordsworth, option B William Shakespeare, option C William Yeats and option D William Collins. അപ്പൊ വില്യം വേർഡ്സ്വർത്ത് എന്നൊരു റൈറ്ററാണ് റൊമാൻറ്റിക്കുമായി ബന്ധപ്പെട്ടതും നേച്ചറുമായി ബന്ധപ്പെട്ടെന്നുള്ള കാര്യം we all know that. So the right answer is William Wordsworth. William Wordsworth is the repeated author in the KTET examination. That also you have to focus. അപ്പൊ അത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഓതർ കൂടിയാണ്. കഴിഞ്ഞ എക്സാമിന് 2023 ഡിസംബർ എക്സാമിനേഷന്റെ സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് വേർഡ്സ്വർത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Child is the father of the man, അല്ലെ, famous quote, child is the father of the man. കോട്ടുകളാണ് കഴിഞ്ഞ വർഷം ഇപ്പൊ 2023 വന്നതും വേർഡ്സ്വർത്തിന്റെ ഒരു കോട്ടാണ്. 2024 വന്നതും ഒരു കോട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ 2023 child is the father of the man, അത് ഏത് വേർഡ്സ്വർത്തിന്റെ ഏത് ഫോമിൽ നിന്ന് എടുത്തതാണ്? The rainbow എന്നുള്ള വർക്കാണ്. അതുപോലെ ഇവിടെ nature never did betray the heart that loved her, ഇത് ആരുടെ വേർഡ്സ് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്? വില്യം വേർഡ്സ്വർത്ത് തന്നെ. അപ്പൊ വില്യം വേർഡ്സ്വർത്തിന്റെ ടിൻടേൺ ആബി എന്നുള്ള വർക്കിൽ നിന്നുമാണ് ഈ ഒരു ലൈൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, ടിൻടേൺ ആബി.
Tintern Abbey is the poem written by William Wordsworth in which we see the Scout. Okay. Next one, I'll dig with it. Okay, I'll dig with it. The words are from a poem by, again, ഒരുപാട് ലൈൻസ് കോട്ട് ചോദിച്ചിട്ടുണ്ട്. ഓരോ പോമിൽ നിന്നുള്ള ചോദിച്ചിട്ടുള്ളത് അത് ഏത് റൈറ്റർ ആണെന്നാണ് മിക്ക ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. I'll dig with it. Okay, ഇത് ആരുടെ വേർഡ്സ് ആണ്, ഏത് പോമിൽ നിന്നാണ്? I'll dig with it is options. Option A Robert Frost, option B William Wordsworth, option C Seamus Heaney and option D William Gower. The right answer is Seamus Heaney ആണ്. Okay, Seamus Heaney is the right answer. Seamus Heaney. ഇപ്പൊ ഷീമസ് ഹീനിയുടെ വർക്കിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ലൈൻ ആണ്. അപ്പോ I will dig with it is the line from Seamus Heaney's Digging. So the title of the poem is Digging. Okay, Digging is the title of the poem by Seamus Heaney. അപ്പോ അത് ഓർമ്മിക്കാം. And next one, The Invisible Man is a literary work. Invisible Man. Okay, Invisible Man is a literary work by, here options കൊടുത്തിട്ടുണ്ട്. Ralph Ellison, option B Alexander Dumas, and option C H.G. Wells, and option D Julian Barnes. അപ്പൊ the right answer is H.G. Wells. Okay, H.G. വെൽസിന്റെ Invisible Man. H.G. വെൽസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫാദർ ഓഫ് സയൻസ് ഫിക്ഷൻ ആണ്. അപ്പൊ സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞ കുറെ ഫ്യൂച്ചറിന് മുൻപിൽ കണ്ടിട്ട് എഴുതുന്ന വർക്കാണ് The Invisible Man is a science fiction written by H.G. Wells. അടുത്തത് വിറ്റ്മാൻ. വിറ്റ്മാൻ എന്ന് പറയുമ്പോൾ വാൾട്ട് വിറ്റ്മാൻ ആണ്, അമേരിക്കൻ ലിറ്ററേച്ചർ. അപ്പൊ ഈ ഒരു ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അമേരിക്കൻ ലിറ്ററേച്ചർ കുറച്ച് കുറവായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ ലിറ്ററേച്ചറിന് ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. പലപ്പോഴായിട്ട് നാലും അഞ്ചും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അമേരിക്കൻ ലിറ്ററേച്ചറിലെ വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ് Walt Whitman. Walt Whitman lived and died in the, അദ്ദേഹത്തിന്റെ കാലഘട്ടമാണ് ചോദിച്ചിട്ടുള്ളത്. Option A 18th century, option B 19th century, and option C 18th to 19th century, and option D 19th 20th century. ഇപ്പൊ ഇവിടെ വാൾട്ട് വിറ്റ്മാനെ കുറിച്ച് പറയാൻ നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന പോമാണ് ഓ ക്യാപ്റ്റൻ my captain, അല്ലെ? O Captain My Captain is a famous poem by Walt Whitman. അപ്പൊ Walt Whitman belong to which century? 19th century. He belong to 19th century and also use transcendentalism and realism related ആയിട്ടുള്ള റൈറ്റർ കൂടിയാണ് വാൾട്ട് വിറ്റ്മാൻ, അമേരിക്കൻ ലിറ്ററേച്ചർ. അപ്പൊ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിനാണ് മെയിൻലി ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ പോലും we have to look at this part also. Okay, American literature ഒക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Next one, gynocriticism, okay, is a term associate, gynocriticism എന്നുള്ള ടേം അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ആരുമായിട്ടാണ്? Option A Elaine Showalter, and option B Simone de Beauvoir, and option C Virginia Woolf, and option D Judith Butler. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്കറിയാം ഫെമിനിസ്റ്റ് അല്ലെ, ഫെമിനിസ്റ്റ് ക്രിറ്റിസവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ. അപ്പൊ ഫെമിനിസ്റ്റ് ക്രിറ്റിസം നമുക്ക് നമ്മുടെ സിലബസിലുള്ളതാണ്. റൈറ്റ് ആൻസർ എലൈൻ ഷോവാൾട്ടർ ആണ്. എലൈൻ ഷോവാൾട്ടർ എന്ന് ഗൈനോക്രിറ്റിസം എന്നാണ് actually is the study of women's work അല്ലെ? വുമൻസ് വർക്കിനെ കുറിച്ചുള്ള പഠനമാണ് ഗൈനോക്രിറ്റിസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഫെമിനിസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് 2023 അല്ലെ ഡിസംബർ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഫെമിനിസ്റ്റ് ക്രിറ്റിസം, ഫെമിനിസവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അതിലൊന്നായത് feminist who declared one is not born a woman but becomes one. Okay, one is not born a woman. ഇപ്പൊ ഇവിടെ നമുക്ക് ഓപ്ഷനില്ലേ, ഇപ്പൊ പറഞ്ഞ ഗൈനോക്രിറ്റിസത്തിൽ ഓപ്ഷനിൽ നമുക്ക് ഒരു ഓതർ നമ്മൾ സൈമൺ ഡി ബുവോയർ, ആ ഒരു ഓതറിനെ കുറിച്ചാണ് കഴിഞ്ഞ 2023 ഡിസംബർ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത്. The feminist who declared one is not born a woman but becomes one എന്ന കോട്ട് പറഞ്ഞ സൈമൺ ഡി ബുവോയർ ആണ്. അപ്പൊ നോക്കൂ, ആ ഒരു ഓപ്ഷന് എന്താണ് ആ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ഓപ്ഷൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഒരു പക്ഷെ അടുത്ത എക്സാമിന് നമുക്ക് ഇതിലുള്ള വെർജീനിയ വൂൾഫ്, ജൂഡിത്ത് ബട്ട്ലർ അവരെ ചോദിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നമുക്കൊരു സ്പെക്കുലേഷനിൽ എത്തിയിട്ട് മാക്സിമം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫെമിനിസ്റ്റ് റൈറ്റേഴ്സിനൊക്കെ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ലേണിംഗ് മുന്നോട്ട് കൊണ്ടുപോവാം. ഓക്കെ, നെക്സ്റ്റ് പറയുകയാണെങ്കിൽ the pike in the poem by Tadeusz is. Okay, the pike in the poem by Tadeusz. അപ്പൊ ടെഡ്യൂസിന്റെ പൈക്ക് എന്ന പോം അല്ലെ, അത് എന്താണ്, അല്ല അതില് അത് എന്താ പറയാ, അതിൽ എന്താണ് മെൻഷൻ ചെയ്തിട്ടെന്ന് ചോദിക്കുന്നത്. Options rat, crow, fish, snake. ഇവിടെ ടെഡ്യൂക്സിന്റെ നമുക്കറിയാം Tadeusz is known for animal ഇമേജറിക്ക്, animal ഇമേജറുമായി ബന്ധപ്പെട്ട റൈറ്റർ കൂടിയാണ് ടെഡ്യൂക്സ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പിന്നെ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഇപ്പൊ തോട്ട് ഫോക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോം, അതുപോലെ the Pike എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഫിഷ് ആണ് വരുന്നത്. ഓക്കെ, പൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷ് ആണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഏകദേശം 50 ക്വസ്റ്റ്യൻസ് പല സീരീസ് 5 സീരീസിലായിട്ട് നമ്മൾ 50 ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞു കഴിഞ്ഞത്. അപ്പൊ ഈ 50 ക്വസ്റ്റ്യൻസിലെ നമ്മൾ അനലൈസ് ചെയ്തത് എങ്ങനെയെന്ന് വെച്ചാൽ 2023 ക്വസ്റ്റ്യൻ പേപ്പറും അതിനു മുൻപ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഒരു അനാലിസിസ് വെച്ചിട്ട് ട്രെൻഡ് ഓഫ് the questions നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം എന്താ വെച്ചാൽ ചില ഓതേഴ്സ് നമുക്ക് വളരെ റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിച്ചതായിട്ട് കാണുന്നുണ്ട് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അതുപോലെ ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വെച്ച് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തേക്ക് ആ ഒരു രീതിയിൽ നമ്മൾ പഠനം ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ അത്രയും വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ആണ് EBIK Learning KTET category 3 English നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല വിജയ ശതമാനത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് കഴിഞ്ഞ ബാച്ചൊക്കെ ഇവിടെ നിന്ന് KTET കിട്ടി നേടിയത്. അപ്പോൾ അടുത്ത ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സ്പെഷ്യൽ ബാച്ച് നമ്മൾ ഈ നെക്സ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം നമ്മുടെ ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലെ ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടെലഗ്രാമിലും വാട്സാപ്പിലൊക്കെ അതിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കയറിയിട്ട് അതിൽ എൻട്രി ചെയ്യുക. Then you can understand the pulse of EBIK Learning English, the English classes. Okay, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ ലിറ്ററേച്ചർ എങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, കോമൺ ഇംഗ്ലീഷ് ആണെങ്കിലും അത് പെഡഗോജി ആണെങ്കിലും ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. All the very best. Thank you.